Hello guys, welcome to anzysviews. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് OnePlus 6T എന്നുള്ള ഫോണും അതേപോലെ തന്നെ Redmi Note 7 Pro എന്നുള്ള ഫോണും തമ്മിലുള്ള ഒരു പെർഫോമൻസ് കമ്പാരിസൺ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ OnePlus 6Tയെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ വന്നിട്ടുള്ള പ്രൊസസ്സർ എന്ന് പറയുന്നത് snapdragon 845 എന്നുള്ള 2018 സ്നാപ്ഡ്രാഗൻ്റെ ഏറ്റവും ടോപ്പ് പ്രൊസസ്സറാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് Redmi Note 7 Proയിലേക്ക് വരുമ്പോൾ മിഡ് റേഞ്ചിൽ ഏറ്റവും നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു പ്രൊസസ്സർ എന്ന് പറയുന്ന സ്നാപ്ഡ്രാഗൻ്റെ 675 എന്നുള്ള പ്രൊസസ്സറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് പ്രൊസസ്സറും അല്ലെങ്കിൽ ഈ രണ്ട് ഫോണും തമ്മിൽ എങ്ങനെയുണ്ട് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, നമ്മളിവിടെ 16 ആപ്ലിക്കേഷൻസാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 16 ആപ്ലിക്കേഷൻസിലും ഓരോരോ ആപ്ലിക്കേഷൻസും നമ്മൾ അറ്റ് എ ടൈമിൽ രണ്ട് ഫോണിലും ഓപ്പൺ ചെയ്ത് വരുന്നു. എന്നിട്ട് ഏതാണ് ഫാസ്റ്റായിട്ട് ലോഡ് ചെയ്ത് വരുന്നത് എന്ന് ചെക്ക് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ സെയിം വൈഫൈ നെറ്റ്വർക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഓൾറെഡി യൂസ് ചെയ്ത് അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത ആപ്ലിക്കേഷൻസൊക്കെ നമ്മൾ ക്ലോസ് ചെയ്തു. ഓക്കെ, രണ്ട് ഫോണിലും. ഇനി ആദ്യമായിട്ട് നമുക്ക് റീസ്റ്റാർട്ടിങ് ഏതാണ് ഫാസ്റ്റായിട്ട് റീസ്റ്റാർട്ടായി അല്ലെങ്കിൽ റീബൂട്ടായി വരുന്നതെന്ന് ചെക്ക് ചെയ്യാം. തീർച്ചയായിട്ടും ഇവിടെ OnePlus 6Tയിൽ ഒരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യണം. ഞാൻ 5 മാസമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫോണാണ്. പക്ഷേ Redmi Note 7 Pro തീർച്ചയായിട്ടും ഒരു ഫ്രഷ് സെറ്റാണ്. അത് നമ്മൾ 6Tക്ക് ഒരു പരിഗണന കൊടുക്കണം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ റീസ്റ്റാർട്ടായി വരുന്നത് തീർച്ചയായിട്ടും Redmi Note 7 Pro ആണ്. ഓക്കെ, പിന്നെ നമ്മളിവിടെ ഇത് ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് 3 കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമുക്ക് OnePlus 6T ഇത്രത്തോളം ഏകദേശം 5 മാസത്തോളം യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ snapdragon 845 ഇപ്പോഴും എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് snapdragon 675 എന്നുള്ള Redmi Note 7 Proയിലെ processor എങ്ങനെയാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി ടെസ്റ്റിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മളിവിടെ ഫോൺ ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ഫോൺ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം എന്ന് പറയാൻ സാധിക്കും. അടുത്തായിട്ട് മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴും ഏകദേശം 60 ആണ് നമുക്ക് കുറച്ചൊരു മുന്നിലായിട്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് ഫോട്ടോസ് ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ആണ് രണ്ട് ഫോണിലും ലോഡ് ചെയ്തേക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. ഇനി അടുത്തായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോം എന്നുള്ള ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ ക്രോം എന്നുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ 60 ആണ് മുന്നിലായിട്ട് വന്നിട്ടുള്ളത് Redmi Note 7 Proയെക്കാളും. ഓക്കെ, ഇനി അടുത്തായിട്ട് ഫേസ്ബുക്ക് എന്നുള്ള ആപ്ലിക്കേഷനാണ്. ഫേസ്ബുക്ക് എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ആണ് എല്ലാം ലോഡ് ചെയ്ത് വന്നത്. ഓക്കെ, ഇനി ഫയൽ മാനേജർ എന്ന ആപ്ലിക്കേഷനാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ 60-ലാണ് ഫാസ്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് വന്നിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ട് എന്നുള്ള ആപ്ലിക്കേഷനാണ്. ഫ്ലിപ്കാർട്ട് എന്നുള്ള ആപ്ലിക്കേഷൻ രണ്ടിലും ഒരുമിച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്ലിപ്കാർട്ട് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്ത് വന്നത് 60-ലാണ്. ഇനി അടുത്തത് ഗാന എന്നുള്ള മ്യൂസിക് ആപ്ലിക്കേഷനാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പോഴും 60ആണ് മുന്നിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഹോട്ട്സ്റ്റാർ എന്നുള്ള ഒരു ലൈവ് സ്ട്രീമിംഗ് ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെയും നമുക്ക് 60ആണ് മുന്നിൽ വന്നിട്ടുള്ളത്. Redmi Note 7 Proയിൽ കുറച്ചധികം ടൈം എടുത്തു അത് ഓരോന്നും ലോഡായി വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമാണ്. ഇൻസ്റ്റാഗ്രാം നമുക്ക് 60-ലാണ് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത്, പക്ഷേ റീഫ്രഷ് ആയി വരാൻ Redmi Note 7 Proയിലാണ് പെട്ടെന്ന് റീഫ്രഷ് ആയി വന്നത്. ഓക്കെ, ഇനി മൈജിയോ ആപ്ലിക്കേഷനിലേക്ക് വരുമ്പോൾ നമുക്ക് 60ആണ് ഫാസ്റ്റായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇനി ഒഡീസി എന്നുള്ളൊരു ഗെയിമിംഗ് ആപ്ലിക്കേഷനാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇത് ഹെവി എൻഡ് ഗെയിം എന്നൊന്നും പറയാൻ സാധിക്കില്ല, എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് ഉപയോഗിക്കുന്ന ഒരു ഗെയിം തന്നെയാണ്. ഓക്കെ, അത് ഓപ്പൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കുറച്ചധികം ഫാസ്റ്റായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യുന്നത് 60-ലാണ് നമുക്കത് ലോഡായി വരുന്നത്. തീർച്ചയായിട്ടും ഞാനിവിടെ Redmi Note 7 Proയിൽ അത് സ്കിപ്പ് ചെയ്തു, അത് ഓപ്പൺ ചെയ്ത് വരുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് ഫാസ്റ്റായിട്ട് ഓപ്പൺ ചെയ്തത് 60-ലാണ് എന്ന് പറയാൻ സാധിക്കും.
Keep my heart up on the shelf. Do you remember the things we said, the things we felt? Calling forever, for every passing moment left. I need an angel.
Okay, ഇനി അടുത്തായിട്ട് നമുക്ക് പെസ് എന്നുള്ള 2019 എന്നുള്ള ഫുട്ബോൾ ഗെയിമാണ്. ഹെവി ഗെയിമാണ്, എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഏകദേശം 1.5 GB ആ സൈസിലൊക്കെ ഉള്ളതാണ്. ഇതാദ്യമായിട്ട് ഓപ്പൺ ചെയ്ത് വന്നത് 60-ലാണ്. തീർച്ചയായിട്ടും snapdragon 845-ൻ്റെ അതേപോലെ തന്നെ OnePlusൻ്റെ നല്ലൊരു യൂസർ ഇൻ്റർഫേസാണ് ഓക്സിജൻ എന്നുള്ള യൂസർ ഇൻ്റർഫേസ്. അതിൻ്റെ ഒരു സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ ആ ഒരു രീതിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പെർഫോമൻസ് 60 ഇപ്പോഴും കാണിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് പെസ് 2019 ആദ്യമായിട്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് വന്നത് തീർച്ചയായിട്ടും 60-ലാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത് പ്ലേ സ്റ്റോർ എന്നുള്ള ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോർ എന്നുള്ള ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വന്നത് പെട്ടെന്ന് ഓപ്പൺ ചെയ്തത് 60-ലാണ്. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത് എക്സെൻഡറാണ്. എക്സെൻഡർ നമ്മൾ നോക്കുമ്പോൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് വന്നത് തീർച്ചയായിട്ടും അതും 60-ലാണ് പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് വന്നത്. ചെറുതായിട്ടൊരു മൈന്യൂട്ടായിട്ട് നമുക്ക് തോന്നുകയുള്ളൂ. ചെറുതായിട്ട് 60യിലാണ് ഫാസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് യൂട്യൂബ് ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 60യിലാണ് അതും ഫാസ്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 60യുടെ ആ ഒരു പെർഫോമൻസ് 60 കാണിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, ഇനി അടുത്തായിട്ട് നമ്മൾ റാം മാനേജ്മെൻറ്റ് ടെസ്റ്റാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. റാം മാനേജ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്തതെല്ലാം നമ്മൾ മിനിമൈസ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റിവേഴ്സായിട്ട് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ഏത് ഫോണിലാണ് കുറച്ചുകൂടി നല്ല രീതിയിൽ റാം മാനേജ്മെൻറ്റ് കാണിക്കുന്നത് എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമ്മൾ ഓരോരോ ആപ്ലിക്കേഷനും കടന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ OnePlus 6T വളരെ സ്മൂത്തായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഓരോന്നും ലോഡ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ആ ഒരു ഹെവി ഫാസ്റ്റൊന്നും നമുക്ക് Redmi Note 7 Proയിൽ കാണുന്നില്ല. ഓക്കെ, നമുക്ക് ഓരോരോ ആപ്ലിക്കേഷൻസും രണ്ട് ഫോണിലും ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് OnePlus 6Tയിൽ 10ാമത്തെ ആപ്ലിക്കേഷനായ ഫ്ലിപ്കാർട്ട് നമുക്ക് റീലോഡ് ചെയ്ത് വന്നു. അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആപ്ലിക്കേഷനും നമുക്ക് റീലോഡ് ചെയ്ത് വന്നു. ഗൂഗിൾ ക്രോം, അതേപോലെ തന്നെ ഫോട്ടോസ് ആപ്ലിക്കേഷനും നമുക്ക് OnePlus 6Tയിൽ റീലോഡ് ചെയ്ത് വന്നു. തീർച്ചയായിട്ടും ഈ 16 ആപ്ലിക്കേഷൻസും നമ്മൾ റിവേഴ്സ് ഓർഡറിൽ റാമിൽ നിന്നും എടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ. ഓക്കെ, ഇനി Note 7 Proയുടെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ആപ്ലിക്കേഷൻ, അതേപോലെ തന്നെ Google Chrome, messaging, phone application, ഇത്രയും ആപ്ലിക്കേഷൻസാണ് റീലോഡായി വന്നത്. തീർച്ചയായിട്ടും ഇവിടെ 60യിൽ നമുക്ക് 6 GB റാമാണ്. Note 7 Proയിൽ നമുക്ക് 4 GB റാമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ Redmi Note 7 Proയ്ക്ക് ഒരു മുൻഗണന കൊടുക്കാൻ സാധിക്കും റാം മാനേജ്മെൻറ്റ് കാര്യത്തിൽ. തീർച്ചയായിട്ടും നമുക്ക് 60യിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് OnePlus തന്നെ അവരുടെ യൂസർ ഇൻ്റർഫേസിൽ, ഓക്സിജൻ യൂസർ ഇൻ്റർഫേസിൽ കുറച്ച് റാം അധികമായിട്ട് ഉപയോഗിക്കുന്നത് കുറച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് Redmi Note 7 Pro അതുപോലെ തന്നെ OnePlus 6T തമ്മിലുള്ള ഒരു പെർഫോമൻസ് കമ്പാരിസൺ നമുക്ക് കാണിക്കാനുള്ളത്, അല്ലെങ്കിൽ നമുക്കിവിടെ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ OnePlus 6Tയും അതുപോലെ തന്നെ Redmi Note 7 Proയും എങ്ങനെ ഇരിക്കും പെർഫോമൻസിൻ്റെ കാര്യത്തിലെന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഫോണിൽ ഏതെങ്കിലും ഫോൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള ഡയറക്റ്റ് പർച്ചേസ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ചാനലിന് ചെറിയ രീതിയിലുള്ളൊരു സഹായമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും anzysviews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കുക. ആ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും anzysviews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.
Things we said, the things we felt. Calling forever.